DYSP Shaji എന്ന പേര് മലയാളികളാരും അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. ഷാജിക്ക് ഭാര്യമാർ മൂന്നായിരുന്നു. മൂന്നാം ഭാര്യയുമായി ഒരുത്തന് അവിഹിത ബന്ധം. കുറേയൊക്കെ പറഞ്ഞു നോക്കി, പിന്നെ വിരട്ടി നോക്കി, എന്നിട്ടും രക്ഷയില്ല. പിന്നെ ആകെയുള്ളത് ഒരേയൊരു വഴിയാണ്, അവനെ ഈ ഭൂലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കുക. അതങ്ങ് ചെയ്തു ഷാജി. ഭാര്യയുടെ കാമുകനായ ഏറ്റുമാനൂർ മാടപ്പാട്ട് മേവക്കാട്ട് പ്രവീണിനെ ഷാജിയും കൂട്ടാളികളും കൂടി വെട്ടി നുറുക്കിക്കൊന്ന് പല കഷണങ്ങളാക്കി പലയിടങ്ങളിൽ തള്ളി. സംഭവം നടന്നിട്ട് കൊല്ലം 20 കഴിഞ്ഞു. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ 2005 ഫെബ്രുവരിയിൽ. അന്ന് മലപ്പുറം അഡ്മിനിസ്ട്രേഷൻ DYSP ആയിരുന്നു അയ്മനം വല്യാട് ഐക്കരശാലിൽ ഷാജി. 2005 ഫെബ്രുവരി 16-ാം തീയതി കുമരകത്തിനടുത്ത് ചീപ്പുങ്കൽ പാലത്തിന് താഴെ നിന്ന് വെട്ടിമാറ്റപ്പെട്ട രണ്ട് കാലുകൾ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. തൻ്റെ മകനായ പ്രവീണിനെ കാണാനില്ലെന്ന് അയാളുടെ അച്ഛൻ മേവക്കാട്ട് പവിത്രൻ ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. മകൻ തനിക്കൊരു കത്തയച്ചെന്നും ജോലി ആവശ്യത്തിനായി ദൂരെ ഒരിടത്തേക്ക് പോകുകയാണെന്നുമാണ് ആ കത്തിലുണ്ടായിരുന്നത് എന്നും പവിത്രന്റെ പരാതിയിലുണ്ടായിരുന്നു. എവിടെ പോയാലും അവൻ നേരിട്ട് വന്ന് പറയും, അല്ലെങ്കിൽ ഫോൺ ചെയ്തെങ്കിലും പറയും. അതാണ് ശീലം. മാത്രമല്ല കത്തിലെ കൈയക്ഷരവും അവൻ്റേതല്ല. അതുമാത്രമല്ല ഷാജിയോടൊപ്പം ജോലി ചെയ്തിരുന്നെന്നും മകനെ മർദ്ദിച്ച ഷാജി അവനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടെന്നും പവിത്രൻ പോലീസിനോട് പറഞ്ഞു. പവിത്രന്റെ പരാതിയും പ്രവീണിന്റെ ബന്ധങ്ങളുമൊക്കെ കൂട്ടി വായിച്ചപ്പോൾ പോലീസിന് സംശയം തോന്നി. അപ്പോഴേക്കും ചീപ്പുങ്കൽ പാലത്തിന് താഴെ നിന്ന് കിട്ടിയ കാലുകൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. പോലീസ് പവിത്രനെയും കൂട്ടി മെഡിക്കൽ കോളേജിലെത്തി. ആ കാലുകൾ പ്രവീണിൻ്റേതാണെന്ന് പവിത്രൻ തിരിച്ചറിയുകയും ചെയ്തു. കാരണം പ്രവീണിൻ്റെ കാലിൽ ഒരു വലിയ മറുകും വാഹനാപകടത്തിൽ പരിക്കേറ്റ ഒരു പാടുമുണ്ടായിരുന്നു. കണ്ടെത്തിയ കാലുകളിലും സമാനതകളുള്ള അടയാളങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കാണാതായ പ്രവീൺ കൊല്ലപ്പെട്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. അതോടെ കേസിൻ്റെ അന്വേഷണം അങ്ങ് ഊർജിതമായി. അങ്ങനെ നടത്തിയ തെരച്ചിലിൽ പ്രവീണിൻ്റെ ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ കിഴക്കേ അറ്റത്തു നിന്ന് പോലീസ് കണ്ടെടുത്തു. പക്ഷേ തല കിട്ടിയില്ല. അഥവാ പിടിക്കപ്പെട്ടാൽ തല കിട്ടിയില്ലെങ്കിൽ കേസ് തെളിയില്ലെന്നും തന്നെ വെറുതെ വിടുമെന്നുമായിരുന്നു കാക്കിക്കുള്ളിലെ ഒന്നാം തരം ക്രിമിനലായ ഷാജിയുടെ കണക്കുകൂട്ടൽ. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അരൂർ പാലത്തിൽ നിന്ന് താഴേക്ക് പ്രവീണിന്റെ തല വലിച്ചെറിഞ്ഞെന്നായിരുന്നു പ്രതികളുടെ മൊഴി. ഒടുവിൽ തല കണ്ടെത്തി. കൊച്ചി നേവൽ ബേസിനടുത്ത് ഒരു പ്ലാസ്റ്റിക് ചാക്കിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു പ്രവീണിന്റെ തല പോലീസ് കണ്ടെടുത്തത്. തെരുവു നായ്ക്കൾ കടിച്ചു വലിക്കുന്നത് കണ്ട് നേവി ഉദ്യോഗസ്ഥരാണ് പോലീസിനെ വിവരമറിയിച്ചത്. അതോടെ കേരളം കണ്ട ഏറ്റവും ക്രൂരമായൊരു കൊലപാതകം വെളിച്ചം കാണുകയായിരുന്നു. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ മാടപ്പാട്ട് മേവക്കാട്ട് പവിത്രന്റെ മകനായിരുന്നു പ്രവീൺ. പറഞ്ഞു വരുമ്പോൾ ഷാജിയുടെ ഒരകന്ന ബന്ധുവായിട്ട് വരും. ഈ ഷാജിക്ക് പോലീസ് ഉദ്യോഗം കൂടാതെ ചില ബിസിനസ്സുകളുമുണ്ടായിരുന്നു. എറണാകുളത്തൊരു ടൂറിസ്റ്റ് ഹോമും ബസ് സർവീസുമൊക്കെ.
ഇയാളുടെ പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാരനായിരുന്നു പ്രവീൺ. ഷാജിക്ക് മലപ്പുറത്തായിരുന്നു ജോലി. അതുകൊണ്ട് തന്നെ പല ആവശ്യങ്ങൾക്കായി പലപ്പോഴും പ്രവീണിന് കോട്ടയത്തുള്ള അയാളുടെ വീട്ടിൽ വരേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ ഷാജിയുടെ മൂന്നാം ഭാര്യയെ കാണുന്നു, അവരുമായി കൂടുതൽ അടുക്കുന്നു. ആ അടുപ്പം അവിഹിത ബന്ധത്തിലേക്ക് വഴിമാറുന്നു. പ്രവീണിനും ഷാജിയുടെ ഭാര്യയ്ക്കും ഈ ബന്ധം ഹിതമായിരുന്നെങ്കിലും ഷാജിക്ക് അത് അവിഹിതമായിരുന്നു. അങ്ങനെ പല രാത്രികളിലും അവർ തമ്മിൽ ഒന്നിച്ചു. ഇതൊന്നും ഒരുപാട് കാലം ഒളിച്ചു വയ്ക്കാൻ പറ്റിയ കാര്യമല്ലല്ലോ. സംഭവം ഷാജി അറിഞ്ഞു. പലതവണ ഷാജി മയത്തിലും കടുപ്പത്തിലുമൊക്കെ പ്രവീണിനോട് കാര്യം പറഞ്ഞു, തൻ്റെ ഭാര്യയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ. പക്ഷെ പ്രവീൺ അതിന് ഒരുക്കമല്ലായിരുന്നു. അതോടെയാണ് അയാളെ കൊലപ്പെടുത്താൻ ഷാജി പദ്ധതിയിട്ടത്. കൊലപ്പെടുത്താൻ എളുപ്പമാണ്, പക്ഷേ പിടിക്കപ്പെടാതിരിക്കുകയാണ് പ്രയാസം. അതിനയാൾ ചില പദ്ധതികൾ തയ്യാറാക്കി. പ്രവീണിനെ കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം പല കഷണങ്ങളാക്കി പലയിടങ്ങളിലായി തള്ളുക. തല ഒരിക്കലും കണ്ടുകിട്ടരുത്. തല കണ്ടുകിട്ടാത്തിടത്തോളം കാലം കേസിൽ താൻ പിടിക്കപ്പെട്ടാലും പുല്ലുപോലെ ഊരിപ്പോരാ. അയാൾ കുപ്രസിദ്ധ വാടക ഗുണ്ടകളായ പള്ളുരുത്തി പ്രിയനെയും കണ്ടെയ്നർ സുനിലിനെയും സജീഷിനെയും ഏർപ്പാട് ചെയ്തു. ഇതിനിടെ ഷാജിയും പ്രവീണും തമ്മിൽ തെറ്റിയിരുന്നു. ഷാജിയുടെ സ്വഭാവം നന്നായി അറിയാമെന്നുള്ളതുകൊണ്ട് പ്രവീണും കരുതി തന്നെ നടന്നു. എന്നാൽ ഷാജി അതിബുദ്ധിമാനായിരുന്നു. അയാൾ പ്രവീണിന്റെ ബന്ധു കൂടിയായ മാഞ്ഞാമറ്റം മേവക്കാട്ട് ബിനുവിനെ കൊണ്ട് പ്രവീണിനെ കോട്ടയത്തേക്ക് വിളിച്ചു വരുത്തി. പ്രവീണും ബിനുവും കൂടി തിയേറ്ററിൽ കയറി ഒരു സിനിമ കണ്ടു. സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയ രണ്ടുപേരും കൂടി ഒരു ബാറിൽ കയറി നന്നായി മദ്യപിച്ചു. മദ്യപിച്ച് ലക്കുകെട്ട പ്രവീണിനെയും കൂട്ടി ബിനു ഒരു ബൈക്കിൽ ഗാന്ധിനഗർ മെഡിക്കൽ കോളേജ് റോഡിലേക്ക് വന്നു. അവിടെ മറ്റുള്ളവർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും അറിയാതെയാണ് പ്രവീൺ ബിനുവിനോടൊപ്പം വന്നത്. ഇവരെല്ലാം കൂടി പ്രവീണിനെ ബലമായി ഒരു വാനിൽ പിടിച്ചു കയറ്റി. പിന്നീട് പ്രവീണിന്റെ കഴുത്ത് വരിഞ്ഞു മുറുക്കി കൊലപ്പെടുത്തി. മൃതദേഹം മുറിച്ച് കഷണങ്ങളാക്കി പലയിടങ്ങളിലായി വലിച്ചെറിഞ്ഞു. എന്തായാലും ഷാജിയെ പോലീസ് പിടികൂടി ചോദ്യം ചെയ്തു. കോട്ടയം പോലീസ് ക്ലബ്ബിൽ വെച്ച് 2 ദിവസമാണ് അയാളെ ചോദ്യം ചെയ്തത്. എന്നാൽ പ്രവീണിന്റെ തല എവിടെയാണ് ഉപേക്ഷിച്ചതെന്ന് പറയാൻ അയാൾ തയ്യാറായില്ല. പോലീസിന്റെ ചോദ്യങ്ങളെയെല്ലാം പോലീസ് ബുദ്ധി കൊണ്ട് തന്നെ അയാൾ അതിജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെരുവു നായ്ക്കൾ കടിച്ചു വലിക്കുന്ന തലയെക്കുറിച്ചുള്ള വിവരം പോലീസിന് കിട്ടുന്നത്. അതോടെ മരിച്ചത് പ്രവീണാണെന്നും കൊന്നത് ഷാജിയാണെന്നും പോലീസ് ഉറപ്പിച്ചു. പിന്നീട് പിടിച്ചു നിൽക്കാൻ ഷാജിക്ക് കഴിഞ്ഞില്ല. അയാൾ കുറ്റം സമ്മതിച്ചു. അതോടെ അയാളുടെ അറസ്റ്റും രേഖപ്പെടുത്തി. അന്ന് കോട്ടയം DYSP ആയിരുന്ന B Muraleedharan നായരുടെ നേതൃത്വത്തിലായിരുന്നു കേസിന്റെ അന്വേഷണം. പ്രവീണിനെ കാണാനില്ലെന്ന പരാതിക്ക് പിന്നാലെ ചില ശരീരഭാഗങ്ങൾ കണ്ടെടുക്കുകയും അത് പ്രവീണിൻ്റേതാണെന്ന് തിരിച്ചറിയുകയും ചെയ്തതോടെ ഷാജി പോലീസിന്റെ ലിസ്റ്റിൽപ്പെട്ടു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഷാജിയുടെ ബസ് സർവീസ് നോക്കി നടത്തിയിരുന്നത് പ്രവീണാണെന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അയാളെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടെന്നും പോലീസ് കണ്ടെത്തിയത്. അനധികൃതമായി ഷാജി ഒരുപാട് സമ്പാദിച്ചിരുന്നു. ഈ അനധികൃത സമ്പാദ്യമൊക്കെ മൂന്നാം ഭാര്യയുടെ പേരിലുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഭാര്യയുമായി പ്രവീണിനുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് ഷാജി അറിയുന്നത്. ഇത് അയാളുടെ ചെവിയിലെത്തുന്നത്. ഭാര്യ പ്രവീണിനോടൊപ്പം ഒളിച്ചോടിയാൽ തൻ്റെ സമ്പാദ്യമെല്ലാം പൊയ്പോകും. ഇതും പ്രവീണിനെ കൊല്ലാൻ ഷാജിയെ പ്രേരിപ്പിച്ച ഒരു ഘടകമായിരുന്നു. അന്വേഷണം ഷാജിയിലേക്ക് എത്തിയതോടെ പള്ളുരുത്തിയിലെ വീട്ടിൽ നിന്ന് പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്തു.
വാടക ഗുണ്ടകളായ മൂന്നാം പ്രതി പള്ളുരുത്തി പ്രിയനും നാലാം പ്രതി കണ്ടെയ്നർ സുനിലിനും വധശിക്ഷയാണ് കിട്ടിയത്. ഒന്നും രണ്ടും പ്രതികളായ ഷാജിക്കും ബിനുവിനും ജീവപര്യന്തവും. കേസിൽ ഒളിവിലായിരുന്ന അഞ്ചാം പ്രതി സജീഷിനെ 2014 ഒക്ടോബർ 15-ന് വടകരയിൽ നിന്ന് പോലീസ് പിടികൂടി. 2005-ൽ കൊല നടത്തിയതിനു ശേഷം ഒളിവിൽ പോയ സജീഷ് തമിഴ്നാട്ടിലും ആന്ധ്രയിലുമൊക്കെയായി ഒളിവിൽ കഴിയുകയായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പള്ളുരുത്തി പ്രിയന്റെയും കണ്ടെയ്നർ സുനിലിന്റെയും വധശിക്ഷ 2009-ൽ ഹൈക്കോടതി റദ്ദാക്കുകയും ജീവപര്യന്തമാക്കി ഇളവ് ചെയ്യുകയും ചെയ്തു. ഷാജിയുടെയും ബിനുവിന്റെയും ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. ഷാജിക്കും ബിനുവിനും വധശിക്ഷ നൽകണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷനും വാദിച്ചു. എന്നാൽ ഇത് കോടതി അംഗീകരിച്ചില്ല. തന്റെ ശിക്ഷ ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഷാജി പലതവണ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. തനിക്ക് ശിക്ഷ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് ഷാജി 2022-ൽ സുപ്രീം കോടതിയെ സമീപിച്ചു. ഒന്നാം ഭാര്യയിലെ മകനായ രാഹുൽ വഴിയാണ് ഷാജി വിടുതൽ ഹർജി നൽകിയത്. 17 വർഷമായി താൻ ജയിലിലാണെന്നും മോചിപ്പിക്കണമെന്നുമായിരുന്നു അയാളുടെ ആവശ്യം. ജയിലിലെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് താൻ ശിക്ഷ അനുഭവിച്ചതെന്നും തനിക്ക് സ്വാഭാവികമായ നീതി വേണമെന്നും ഷാജി ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഷാജി പുറത്തിറങ്ങിയാൽ തൻ്റെയും ഷാജിയുടെ രണ്ടാം ഭാര്യയായ തൻ്റെ അമ്മയുടെയും ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഇയാളുടെ രണ്ടാം ഭാര്യയിലെ മകൻ സർക്കാരിന് പരാതി നൽകിയിരുന്നു. 2022-ൽ സർക്കാർ വിട്ടയക്കുന്നവരുടെ പട്ടികയിൽ ഷാജി ഉൾപ്പെട്ടിരുന്നു. പക്ഷേ മകൻ നൽകിയ പരാതി കാരണം ഒഴിവാക്കി. ജയിലിൽ ഷാജിയുടെ നല്ല നടപ്പും പെരുമാറ്റവും കണക്കിലെടുത്താണ് മോചിപ്പിക്കാൻ സർക്കാർ അന്ന് തീരുമാനിച്ചിരുന്നത്. കേസിലെ മൂന്നാം പ്രതിയായിരുന്ന പ്രിയന് കീഴ്ക്കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും ഹൈക്കോടതി അത് ഇളവ് ചെയ്ത് ജീവപര്യന്തമാക്കി. ആ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ 2021 മെയ് 21-ാം തീയതി അയാൾ ജയിലിൽ വെച്ച് കോവിഡ് ബാധിച്ച് മരിച്ചു. വെള്ളാപ്പള്ളി നടേശനു വേണ്ടി സ്വാമി ശാശ്വതികാനന്ദയെ കൊലപ്പെടുത്തിയത് പള്ളുരുത്തി പ്രിയനാണെന്ന് ബിജു രമേശ് ഒരിക്കൽ ആരോപിച്ചിരുന്നു. ഷാജിക്ക് ക്ഷയരോഗം പിടിപെട്ടു എന്നാണ് അയാളുടെ അഭിഭാഷകൻ കോടതിയിൽ ബോധിപ്പിച്ചത്. ഷാജിയെ വിട്ടയക്കണമെന്നുള്ള ഹർജി പരിഗണിക്കുമ്പോഴാണ് അഭിഭാഷകൻ ഇക്കാര്യം കോടതിയെ ബോധിപ്പിച്ചത്. ഷാജി ഇപ്പോഴും ജയിലിലാണ്. സേനയിൽ മികച്ച കുറ്റാന്വേഷകൻ എന്ന് പേരുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു ഷാജി. അധികാരത്തിന്റെ ലഹരിയോ പണത്തിനോടുള്ള ആർത്തിയോ ആയിരിക്കാം അയാളുടെ വഴിതെറ്റിച്ചത്. ഇനി പുറത്തിറങ്ങിയാൽ തന്നെ എത്ര കാലമുണ്ടാകും അയാൾക്ക് ജീവിതം? ഒരുപക്ഷെ ജയിലിൽ വെച്ച് അയാൾക്ക് മാനസാന്തരം ഉണ്ടായിരിക്കാം. അതുകൊണ്ടെന്തു കാര്യം? ഷാജി വലിയൊരു പാഠമാണ്, പ്രത്യേകിച്ച് പോലീസ് സേനയ്ക്കുള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന ക്രിമിനലുകൾക്ക്.